നമ്മുടെ സ്വന്തം സംസ്ഥാനമായ കേരളം മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രാജ്യത്ത് ഒന്നാമതാണെന്ന് കേൾക്കുന്നത് തന്നെ വിരക്തിയായിട്ടുള്ള ചില സംഘപരിവാറുകാരും ചില congress ലീഗ് അണികളും നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അവർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ ഇടതുവിരുദ്ധരായ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്തകളെ ഏതാണ്ട് പൂർണ്ണമായി തന്നെ അവഗണിച്ച മട്ടാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ആരോഗ്യ മേഖലയിൽ നിന്നാണ്. ആരോഗ്യ മേഖലയിൽ കേരളം വീണ്ടും ഒരു പദ്ധതി നടത്തിപ്പിലൂടെ ആ പദ്ധതി നടപ്പാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. BJPയും കോൺഗ്രസും മാറി മാറി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിനും നേടാനാകാത്ത നേട്ടമാണ് ഇപ്പോൾ കേരളം സ്വന്തമാക്കിയിരിക്കുന്നത്. ആ പദ്ധതി അപൂർവ രോഗമായ ഹീമോഫീലിയ ബാധിച്ച 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അവരുടെ രോഗചികിത്സയ്ക്ക് ആവശ്യമായ വിലയേറിയ അപൂർവ മരുന്ന് സൗജന്യമായി നൽകാനുള്ള പദ്ധതിയാണ്. ഈ പദ്ധതി നടത്തിപ്പിലൂടെ രാജ്യത്ത് തന്നെ ഇത്തരത്തിലൊരു പദ്ധതി ഹീമോഫീലിയ ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. ഇത്ര പ്രധാനപ്പെട്ടൊരു നേട്ടം കേരളം അതിൻ്റെ ആരോഗ്യ മേഖലയിൽ നേടിയിട്ടും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ വാർത്തയെ അവഗണിക്കുക തന്നെ ചെയ്യുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആരോഗ്യമന്ത്രിയായ veenageorge ഒരു Facebook കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പിൽ കുറച്ചുകൂടി വിശദാംശങ്ങളുണ്ട്. ആ കുറിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഹീമോഫീലിയ ചികിത്സയിൽ വിപ്ലവകരമായ തീരുമാനമെടുത്തിരിക്കുകയാണ് കേരളം. രാജ്യത്താദ്യമായി ഹീമോഫീലിയ ചികിത്സയിൽ ഇനി മുതൽ 18 വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും എമിസിസുമാബ് എന്ന വിലയേറിയ മരുന്ന് സൗജന്യമായി നൽകാൻ തീരുമാനിച്ചു. നൂതനമായ ഈ മരുന്ന് മാസത്തിലൊരിക്കൽ മാത്രം എടുത്താൽ മതിയാകും. ഹീമോഫീലിയ രോഗികളുടെ പരിചരണവും ചികിത്സയും ഉറപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ ആശാധാര പദ്ധതിയിലൂടെയാണ് ഇത് നടപ്പിലാക്കുന്നത്. ഏകദേശം 300ഓളം കുട്ടികൾക്കാണ് ഇതിന്റെ ഫലം ലഭിക്കുക. അതായത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ രാജ്യത്ത് കഴിഞ്ഞ വർഷം നൽകിയതിനുള്ള അവാർഡ് നേടിയ കേരളം വീണ്ടും ആരോഗ്യ മേഖലയിൽ ഒരു മികച്ച നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇതോടൊപ്പം വ്യവസായ മേഖലയിൽ നിന്നും ഒരു സുവർണ നേട്ടത്തിന്റെ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ആ വാർത്തയും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വ്യക്തമായ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്ത പുറത്തുവിട്ടത് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രിയായ പി രാജീവാണ്. ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയായ MSC Kerala ത്തിൽ അതിൻ്റെ ആദ്യത്തെ യൂണിറ്റ് ആരംഭിക്കാൻ പോവുകയാണ്. അവർ സ്ഥലമേറ്റെടുക്കൽ അടക്കമുള്ള പ്രക്രിയകൾ നടത്തി കഴിഞ്ഞു. ഇതിന്റെ വിശദാംശങ്ങൾ പി രാജീവ് ഒരു Facebook കുറിപ്പിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. Kerala ത്തിൽ വികസനം എത്തുന്നില്ല എന്നും കേരളം വ്യവസായ സൗഹൃദമല്ല എന്നും Kerala ത്തിൽ വ്യവസായങ്ങൾ വരുന്നത് തടയുന്നത് ഇടത് സർക്കാരാണെന്നുമൊക്കെ പ്രചരിപ്പിക്കുന്ന ഇടതുവിരുദ്ധർക്കുള്ള മറുപടി കൂടിയാണ് ഇത്ര വലിയൊരു കമ്പനിയുടെ Kerala ത്തിലേക്കുള്ള കടന്നുവരവ്. നേരത്തെ വിഴിഞ്ഞം തുറമുഖവുമായി അനുബന്ധിച്ച് ഒരു ഇലക്ട്രോണിക്സ് കമ്പനി ഏകദേശം 1500 കോടി രൂപയുടെ നിക്ഷേപം Kerala ത്തിൽ നടത്താൻ പോകുന്നതിന്റെ വാർത്ത പി രാജീവ് പങ്കുവച്ചിരുന്നു. അതുമായി ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഷിപ്പിംഗ് കമ്പനിയുടെ, ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയുടെ Kerala ത്തിലേക്കുള്ള കടന്നുവരവ്. അതിന്റെ വിശദാംശങ്ങൾ പി രാജീവ് ഒരു Facebook കുറിപ്പിലൂടെ നൽകുന്നുണ്ട്. ആ കുറിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ MSC Mediterranean shipping company Kerala ത്തിലെ ആദ്യ യൂണിറ്റ് കൊച്ചിയിൽ ആരംഭിക്കുന്നു. കമ്പനിയുടെ IT tech മേഖലയിലെ പ്രവർത്തനങ്ങൾക്കായാണ് 20,000 ചതുരശ്ര അടിയിൽ ഇൻഫോ പാർക്ക് ഫേസ് 1-ലുള്ള ലുലു സൈബർ ടവറിൽ സ്ഥലമേറ്റെടുത്തിരിക്കുന്നത്. 250 പേർക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തിയാക്കാനാണ് MSC ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന വ്യവസായ നയത്തിൽ സുപ്രധാന മേഖലയായി കേരളം അടയാളപ്പെടുത്തിയിരിക്കുന്ന മാരിടൈം മേഖലയിൽ രാജ്യത്തിന്റെ ഹബ്ബായി മാറാനുള്ള Kerala ത്തിന്റെ ശ്രമങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ മുന്നേറ്റങ്ങളിൽ ഒന്നുകൂടിയാണിത്. ലോകോത്തര മാരിടൈം കമ്പനിയായ കോങ്സ്ബർഗ് കഴിഞ്ഞ മാസം കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരു ആഗോള കമ്പനി കൂടി Kerala ത്തിലേക്ക് കടന്നു വരുന്നത് കേരളം ശരിയായ ദിശയിൽ സഞ്ചരിക്കുന്നു എന്ന് കൂടി തെളിയിക്കുകയാണ്. Kerala ത്തിന്റെ ഈ രണ്ട് പ്രധാനപ്പെട്ട നേട്ടങ്ങൾ, ഒന്ന് ആരോഗ്യ മേഖലയിൽ, മറ്റൊന്ന് വ്യവസായ മേഖലയിൽ. ഈ രണ്ട് നേട്ടങ്ങളെയും Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അവഗണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് മറ്റു വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനില്ലെങ്കിൽ കൂടി അവർ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യില്ല എന്നൊരു അജണ്ട അവർ നേരത്തെ തന്നെ തീരുമാനിച്ച പോലെയാണ് അവരുടെ പെരുമാറ്റം. ഇല്ലെങ്കിൽ രാജ്യത്ത് തന്നെ ഹീമോഫീലിയ രോഗികളായ കുട്ടികൾക്ക് വേണ്ടി ഇത്തരത്തിൽ മരുന്ന് സൗജന്യമായി നൽകുന്ന പദ്ധതി ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. ആ അഭിമാന നേട്ടത്തിനെ അർഹിക്കുന്ന പ്രാധാന്യത്തോട് റിപ്പോർട്ട് ചെയ്യുക എന്ന ഒരു മാധ്യമ ധർമ്മം പാലിക്കാൻ പോലും Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല. എന്തായാലും കേരളം വീണ്ടും രണ്ട് പ്രധാനപ്പെട്ട നേട്ടങ്ങൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ആരോഗ്യ മേഖലയിലും വ്യവസായ മേഖലയിൽ നിന്നും രണ്ട് മികച്ച വാർത്തകളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാർ ഉയർത്തുന്ന ബദൽ നയങ്ങൾ അത് ശരിയാണെന്ന് തെളിയിക്കുന്ന രണ്ട് വാർത്തകളാണ് ഇന്ന് പുറത്തു വന്നത്.